ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരം കാണാൻ പോവാണ്. കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മുടെ പിന്നിലൊരു സ്കൂട്ടർ കാണാം. അപ്പം അതിൽ തെങ്ങ് കയറാനായിട്ട് ഒരാൾ വന്നായിരുന്നു. അപ്പോൾ തെങ്ങ് കയറി യാത്രയായിട്ട് നിൽക്കണ നേരത്താണ് തെങ്ങ് കയറാൻ ആൾ വന്നത്. അപ്പം വേഗം തെങ്ങ് കയറിയിട്ട് അങ്ങനെ പോവാനായിട്ട് ഇറങ്ങി. കൈപ്പറമ്പിൽ കുറേ നേരം നമ്മൾ ബസ് കാത്ത് നിന്നിട്ടും ബസ്സൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ആ ബസ് ഇന്നുണ്ടോയെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നല്ല സന്തോഷത്തോടു കൂടിയാണ് നമ്മളെ പൂരം കാണാൻ പോയത് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ നമ്മൾ മുമ്പ് കല്യാണം പോസ്റ്റ് ചെയ്തിരുന്നു. അവരുണ്ടായിരുന്നെങ്കിൽ അവരുടെ അച്ചോള് പൂരത്തിന് വരണം, എന്തായാലും വരണം, വീട്ടിലേക്ക് വരണം എന്നൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളത് ആ പോണ വഴി നമ്മുടെ ചീരത്താനയുടെ പറമ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കണു. അപ്പോൾ അതിങ്ങനെ കണ്ടു. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്. മീനുട്ടിയുടെ ഒരു ടീച്ചറുടെ വീട് അവിടെ ഉണ്ട്. അപ്പോൾ ടീച്ചറുടെ തറവാട് ലെഫ്റ്റിലാണ്, ഈ കാണുന്നതാണ് ദീപ ടീച്ചറുടെ വീട്. അപ്പോൾ അത് പറയുമായിരുന്നു. അപ്പോൾ ഈ വീട്ട് തറവാടിൻ്റെ ആ പറമ്പിൽ മുമ്പ് ഞാൻ വന്നപ്പോൾ അവിടെ ഫുള്ളും പച്ചക്കറികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരവിടെ വീട് പണിതത് അതിന് ശേഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പൂരപ്പറമ്പിലെത്തി. അപ്പം ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് കൂടെ എടക്കളത്തൂർ അമ്പലത്തിലേക്ക് പോണത്. നമ്മളപ്പുറത്തെ ഏതൊക്കെയോ വഴിയൊക്കെയാണ് മുമ്പ് കല്യാണത്തിന് വന്നതെന്ന് തോന്നുന്നു. എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഏത് വഴിയാണ് വന്നതെന്നൊന്നേ. അപ്പം അങ്ങനെ നമ്മളിതാ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തണു. അപ്പം ആ ചേട്ടൻ അമ്പലത്തിൻ്റെ പൂരം നടക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് നിർത്തി തന്നു. അപ്പോൾ അതാ നമ്മുടെ ബാലൻ്റെ വണ്ടി കിടക്കണ കണ്ടപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ബാലൻ ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു പൂരം. ഉച്ചയ്ക്ക് തുടങ്ങിയതാണ് പൂരം. നമ്മളവിടെ എത്തുമ്പോൾ 4:30 ആവാനായിട്ടോ. നമ്മളവിടെ എത്തിയ നേരത്ത് പൂരം ഉള്ളിൽ പുറത്തേക്ക് കടക്കുന്ന നേരമായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ചു ആണ് തിടമ്പ് കുഞ്ചു. അപ്പം നമ്മളിങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് മേളം വരുന്നതൊക്കെ എടുക്കുമായിരുന്നു. അപ്പം എടുക്കൽ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കുഞ്ചുവിൻ്റെ വരവ്. അതിൻ്റെ പുറകെ വേറെ ആരാ വന്നേ? അതിൻ്റെയും പുറകെ മൂന്നാമതായിട്ടാണ് നമ്മുടെ ശിവയുടെ എൻട്രി. അപ്പോൾ ശിവയുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തവണയും ഇവിടെ പോകാനുള്ള കാരണം. ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നില്ല. എടക്കളത്തൂർ പൂരത്തിന് പോവൽ പതിവില്ലല്ലോ. പുതിയതായ പൂരങ്ങളൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത്തവണ നമ്മൾ ഈ വർഷം നമ്മൾ ഒരുപാട് നമ്മൾ വിചാരിക്കാത്ത കുറേ പൂരങ്ങൾ കണ്ടൊരു വർഷമാണ്. അപ്പം അങ്ങനെ അതിൻ്റേതായൊരു ഹാപ്പിനെസ്സൊക്കെ ഞങ്ങൾക്കുണ്ട്. പൂരത്തിന് എല്ലാവരും വേലയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഞങ്ങളെപ്പോഴും പൂരത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. അവിടെ മേളവും ആനയും ഒക്കെ ഇല്ലാണ്ട് എന്ത് പൂരം? വേലയിലിപ്പോൾ അങ്ങനെയുള്ളതൊന്നും കാണാനുള്ള ഒരു മൂഡൊന്നും ഇല്ല. മുമ്പും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് എപ്പോഴും ആനയുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം. ആനയില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇമ്പം ഉണ്ടാവില്ല.
അപ്പോൾ ഈ ഒരു 2-3 വർഷമായിട്ടാണ് നമുക്ക് ഇത്രയും ആനയുടെ പുറകെ പോവാനുള്ളൊരവസരം കിട്ടിയത്. നമ്മളതൊക്കെ അടക്കി വെച്ച്, എന്താ പറയുക, ഒരു വീട്ടമ്മ ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങി കൂടിയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് പോയില്ലേ, അതേമാതിരത്തെ ഒരു ഫീലാണ് കേട്ടോ നമുക്ക്. അങ്ങനെ തന്നെയാണ്. കാരണം ഞങ്ങൾ വീട്ടിൽ ഒതുങ്ങി കൂടിയിട്ടുണ്ടായിരുന്ന ഞങ്ങൾ ഈ 2-3 വർഷങ്ങളായിട്ടാണ് പുറത്ത് പോവാനും എല്ലാം എൻജോയ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ആരും ഉണ്ടാക്കി തന്നല്ല, നമ്മളായിട്ട് തന്നെ എടുത്തതാണ്.
മുമ്പ് അതായത് നമ്മൾ രാമനുള്ള പൂരം കാണും, പിന്നെ തൃശ്ശൂർ പൂരം കാണും. തൃശ്ശൂർ പൂരം, ചീരങ്കുഴി പൂരം, പിന്നെ ശിവരാത്രി, കൈപ്പറമ്പുകാവ് പൂരം, പറപ്പൂക്കാവ്, ഇത്രയും പൂരങ്ങളാണ് നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. അല്ലാതെ ഇങ്ങനെ എല്ലാ പൂരത്തിനും അങ്ങനെയൊന്നും പോവില്ല കേട്ടോ. അമ്പലങ്കാവ് പൂരം തന്നെ ഞാൻ കാണലില്ല. അപ്പോൾ ഈ വർഷമാണ് പൂരം കാണാനായിട്ട് പോയത്. അതിൻ്റെ ഇടയിൽ ഒരു വർഷം വേലയ്ക്കായിട്ട് എൻ്റെ അനിയൻ ക്ഷണിച്ചിട്ട് പോയായിരുന്നു. അതിലപ്പുറമൊന്നും ഞാൻ പൂരം കണ്ടിട്ടില്ല. അച്ഛൻ ഇതായതിന് ശേഷം അങ്ങനെ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അന്നും പോയിട്ട് അധികം നേരം നിന്നില്ല, പെട്ടെന്ന് കുറച്ച് നേരമൊക്കെ കണ്ടിട്ട് അങ്ങനെ മടങ്ങി പോരുകയുണ്ടായത്. പിന്നെ ഈ ആനപ്രാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് മുമ്പേ ഉള്ള ഭ്രാന്താണ്. പക്ഷെ ആരുടെയും പുറകെ പോവാനായിട്ടുള്ള ഒരു നേരമൊന്നും നമുക്കില്ലാത്തത് കൊണ്ടായിരുന്നു നമ്മൾ ഇത്രയും കാലം പോവാതിരുന്നത്. എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒറ്റയ്ക്ക് ഈ ഒരു കഴിഞ്ഞു പോയ ഒരു 13 വർഷം വളരെ സ്ട്രഗിൾ ചെയ്ത് ഞാൻ എല്ലാം നേടിയെടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വർഷം ദുരിതങ്ങളും കടങ്ങളും ബാധ്യതകളും ഒക്കെ ആയിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് പൂരം ആസ്വദിക്കാനുള്ളൊരു മൈൻഡായിരുന്നില്ല എനിക്ക്. നമ്മുടെ മീനുട്ടിയും ഉണ്ണിയൊക്കെ പഠിക്കണം, അവരുടെ പഠിപ്പ്, അവരുടെ ചിന്തകൾ, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. അതിലപ്പുറത്തേക്ക് ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് എൻ്റെ അധ്വാനത്തിലൂടെ ഒരു വീട്, അതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നത്. അപ്പം എൻ്റെ അധ്വാനത്തിലൂടെ തന്നെ ആ ഒരു വീട് നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെയായി നമ്മൾ സെറ്റിലായപ്പോഴാണ് നമ്മൾ ഫ്രീ ആയിട്ട് മനസ്സായിട്ട് ഇങ്ങനെ പൂരം ആസ്വദിക്കാൻ തുടങ്ങിയത്. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ രാമനും ദാസനും അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഒരു ഇഷ്ടേ ഇല്ല. അത് എന്നും അങ്ങനെ തന്നെയാണ്. അതിന് വലിയ മാറ്റമൊന്നുമില്ല. ആനകളെ ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു ഇതേ ഉള്ളൂ. അപ്പം അതിലപ്പുറത്തേക്കുള്ള ഇഷ്ടങ്ങളൊന്നും നമ്മൾ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കി എടുത്തിട്ടില്ല. പിന്നെ ഗണേശൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഗണേശനോടുള്ളൊരു ഗണേശൻ്റെ കൂടെയാണ് ഫസ്റ്റ് ആ ഒരു ഇങ്ങനെ ഏലസ് പിടിച്ച് നടന്നൊരു വീഡിയോ എടുക്കാനൊക്കെ കിട്ടിയ ആ ഒരു ഇത്. പിന്നെ അത് രാമൻ്റെ അപരനാണല്ലോ അത്. ഇപ്പോൾ ഈ ശിവയുടെ പുറകെയുള്ള ഓട്ടം എന്താ കുഞ്ഞൻ്റെ പോലെ തോന്നും. പക്ഷെ ഇപ്പോൾ ചില സമയത്തൊന്നും ഇപ്പോൾ തോന്നില്ല. അവൻ്റെ ചില നിപ്പും ചില ആ കൈ കെട്ടിയുള്ള നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞ് തുമ്പി കെട്ടിയിട്ട് നിപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങളുടെ കുഞ്ഞനാണ്. അല്ലാത്തപ്പോൾ ഒന്നും തോന്നില്ല. പക്ഷെ ആ കുഞ്ഞൻ്റെ സാദൃശ്യം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ശിവയോടൊരു ഇഷ്ടം.
പിന്നെ ഇവര് രണ്ടാളും നമ്മുടെ ചെക്കന്മാരുടെ അപരന്മാരുടെ പോലെ പറയുന്നവരുമാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഇവരോടുള്ളൊരു ഇഷ്ടം. അതേപോലെ തന്നെയാണ് അതല്ലാതെ വേറെ ഇതൊന്നുമില്ല. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പോലെയുള്ള കുറുമ്പ് ഇഷ്ടം പോലെ ശിവയ്ക്കുണ്ട്. ശിവയും അത്യാവശ്യം കുറുമ്പൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടുള്ളൊരു ഇഷ്ടമാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലം നമ്മളിങ്ങനെ അടക്കി പിടിച്ചിരുന്ന നമ്മുടെ സന്തോഷങ്ങൾ, പൂരം കാണുക, ഇഷ്ടത്തിന് സഞ്ചരിക്കുക, അതൊക്കെ ഇപ്പോഴാണ് ചെയ്യുന്നതെന്ന് മാത്രം. മുമ്പ് നമ്മൾ പൂരപ്പറമ്പിലൊക്കെ പോവാറുണ്ടെങ്കിലും നമ്മളെ ആരും അങ്ങനെ അറിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളെ മുമ്പ് കണ്ടിട്ടില്ല. ഇപ്പോൾ ആരൊക്കെയോ ഞങ്ങളറിയുന്നതുകൊണ്ടാണ് ഇപ്പോഴാണ് ഞങ്ങൾ പൂരപ്പറമ്പിൽ വരുന്നത്, ഇപ്പോഴാണ് ഞങ്ങൾക്ക് പൂരത്തിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായത് എന്നൊക്കെ. ചീരൻകുഴിയിലെയും തൃശ്ശൂർ പൂരത്തിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങളുടെ ചാനലിൽ തന്നെ നോക്കിയാൽ കാണാം. ശിവരാത്രിയുടെ വീഡിയോസ് അധികം ഉണ്ടാവാൻ വഴിയില്ല. ശിവരാത്രി ഇപ്പോൾ പെരുമലത്തെ ശിവരാത്രിയൊക്കെ ഉണ്ടാവുള്ളൂ, കൈപ്പറമ്പ് ശിവരാത്രിയൊക്കെ. മുതുവറ ശിവരാത്രിയുടെ വീഡിയോ പഴയ ഇതിലുണ്ടോയെന്ന് അറിയില്ല.
നമ്മള് എപ്പോഴും പോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ മുതുവറയ്ക്ക്.
നമ്മുടെ മുതുവറ ശിവരാത്രി നമ്മൾ മുടക്കാത്തതാണ്. ഇപ്പോൾ ഈ 2 വർഷം നമ്മൾ മുതുവറ ശിവരാത്രിക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല.
2 വർഷം കൈപ്പറമ്പ് ശിവരാത്രി, 1 വർഷം പെരുമല ശിവരാത്രി ആയിരുന്നു. ഒരു വർഷം പെരുമലയും കൈപ്പറമ്പും,
രണ്ടും അങ്ങനെയൊക്കെ ആയിരുന്നു.
രണ്ടും ഈ ഇവിടെ പോകുന്ന രാത്രി ഇവിടെ അങ്ങനെ കേട്ടോ.
നമ്മൾ രാവിലെ അവിടെ പോയി പരിപാടിയൊക്കെ കണ്ടിട്ട് അങ്ങനെ
അപ്പോൾ ഈ വർഷവും ഈ വർഷം ശിവരാത്രിക്ക് നമ്മൾ എവിടെ പോയി? എവിടെയും പോയില്ല, നമ്മുടെ വീട്ടിലായിരുന്നു.
നമ്മൾ നമ്മുടെ വീട്ടിലായിരുന്നു.
അപ്പം അങ്ങനെയാണ് നമുക്ക് അങ്ങനെ ഓരോന്നിനും നമുക്കാരും നമ്മുടെ ഇഷ്ടങ്ങളൊന്നും നമുക്ക് പുതിയതായിട്ട് ആരെ കണ്ടിട്ടോ വന്നിട്ടോ ഒന്നുമല്ല ഉണ്ടായിരിക്കണത്.
പിന്നെ നിങ്ങൾ ഈ പൂരത്തിന്റെ അടിപൊളി വീഡിയോ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാന്ന് വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ വീഡിയോസിലൂടെ പറയുന്നു എന്നേ ഉള്ളൂ.
പറയുന്നു.
അപ്പൊ ഇനി നിങ്ങൾക്ക് കുറച്ചു നേരം നമ്മുടെ പൂരം ആസ്വദിക്കാം കേട്ടാ.
പൂരം ആസ്വദിക്കാൻ ദേ നമ്മുടെ ചെക്കന്മാർ നിരന്ന് നിൽക്കണു. അപ്പോൾ നമ്മുടെ ചെക്കന്മാരുടെ ഇതൊക്കെ കാണും കേട്ടോ.
അപ്പൊ ഞാൻ കുഞ്ചുവിനെ ആദ്യമായിട്ടാണ് അടുത്തുനിന്ന് കാണുന്നത് കേട്ടോ. ഇത്ര നല്ല വലിയ ആനയാന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല, മനസ്സിലായിട്ടില്ല.
മുമ്പ് കണ്ടപ്പോഴൊന്നും മീനുട്ടിക്ക് കുഞ്ചു വലിയ ആനയാന്ന് തോന്നിയിട്ടില്ല.
പക്ഷെ ഇന്ന് കണ്ടപ്പോ
ഇന്നിപ്പോൾ കുഞ്ഞന്മാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ കുഞ്ചു വലിയ ആനയായിട്ട് തോന്നിയെന്ന്.
പിന്നെ നമ്മുടെ ബാലനാനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അവനങ്ങനെ ഡീസന്റ് ആയിട്ട് നിക്കുന്നുണ്ട്.
ബാലനാന പാവം അവിടെ ഇങ്ങനെ നിൽക്കണ്ട് നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ തല കുനിച്ചാണ്ടായിരുന്നു നിപ്പില്ലേ, അപ്പൊ അങ്ങനെ നിക്കുന്നുണ്ട്.
പിന്നെ ഓലയമ്പാടി ഭദ്രനെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം അടുത്തുനിന്ന് കാണുന്നത്.
പേരുകൊണ്ട് കൊറേ കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ല,
പേരുകൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അടുത്തുനിന്ന് കണ്ടിട്ടില്ലേ. ഏതോ പൂരത്തിന് മുമ്പ് പോയോടത്തുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അടുത്തുനിന്നൊന്നും കണ്ടിട്ടില്ല.
അടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഓലയമ്പാടി ഭദ്രനെ ഇപ്പോൾ അടുത്തുനിന്ന് കാണാം. പിന്നെ നമ്മുടെ പഴയ വരടിയൻ ജയറാം, ഇപ്പോൾ എന്താ ഒല്ലൂക്കര ജയറാം.
ഒല്ലൂക്കര
അതിന് പിന്നെ കണ്ടിട്ടുണ്ട് മുമ്പ്.
അതിനെ നമ്മള് പോണോടത്തൊക്കെ കാണലുണ്ട്.
ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും കാണുന്ന. തൃശ്ശൂർ പൂരത്തിന് ഉണ്ടായിരുന്നു, പെരുവനത്തുണ്ടായിരുന്നു,
വെങ്ങിണിശ്ശേരി അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പോണോടത്തൊക്കെ കാണാം.
അങ്ങനെ 2-3 സ്ഥലത്ത് കണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ മേള ആസ്വദിക്കും, സൂപ്പർ മേളാണ്.
വേറെ ഒരാള് സെൽഫിയിൽ നോക്കുക. എന്താ തിരക്ക്!
വണ്ടി പോയിരുന്നൂടെ?
എന്തിനാ ഇത്ര ധൃതി?
അപ്പം അങ്ങനെ നമ്മൾ ആനകളൊക്കെ ഉള്ളിൽ പോയപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൂസ്റ്റ് കുലുക്കിയും ഒരു കോളിഫ്ലവറും മേടിച്ചു. കോളിഫ്ലവർ വൺ വേസ്റ്റായിരുന്നു കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ മിക്സ് ചെയ്ത ആ ഒരു കോട്ടിങ്ങിൻ്റെയാണ് എന്താവോ, ഒട്ടും തന്നെ ഒരു ഇതുണ്ടായിരുന്നില്ല, ഭയങ്കര ഹാർഡായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ തണ്ടും തറയും വരുന്നുണ്ടായിരുന്നു. അവർ അവിടെ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം വരുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കുതിരേനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കുതിരയുടെ മേലെ, കുതിരയാണോ കാളയാണോ അമ്മ? രണ്ടും ഉണ്ട്, ഒരു കുതിര ഒരു കാളയാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഒരാളിരുന്നിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ എടക്കളത്തൂർ വേല അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ചേട്ടന്മാരൊക്കെ നമ്മുടെ കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് ഞാൻ നല്ലോണം കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പൂരങ്ങൾ കഴിഞ്ഞെങ്കിലും ആൾക്കാർ ഗാനമേളയ്ക്കുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. പിന്നെ ആനകളൊക്കെ ഉള്ളിലായിരുന്നല്ലോ. അപ്പോൾ അവർ എന്താ പറയുക, അവരുടെ ആടയാഭരണങ്ങളെല്ലാം അഴിച്ചതിന് ശേഷം അവിടെ പറമ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ആ പറമ്പ് വരെ പോയിട്ട് പിന്നെ അങ്ങനെ ഓട്ടോയിൽ തിരിച്ച് പോന്നു. അപ്പോൾ പറമ്പിൽ ഇതാ ഓരോരുത്തർ വെള്ളം കുടിക്കണു, മേലൊക്കെ ഒന്ന് നനച്ച് വിടണു. അപ്പോൾ അത് അറ്റത്ത് നിൽക്കണ ഒരു ആനയുണ്ട്. ഏതാനയായിരുന്നു അമ്മ ആറാട്ടിന്? ഒലയമ്പാടി
ഭദ്രൻ.
ഭദ്രനായിരുന്നു കേട്ടോ. അപ്പോൾ അവനവിടെ പോയി അപ്പം തന്നെ അവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ആറാട്ടിനുള്ള തുടക്കമാണ് ഈ കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും വീണ്ടും പോയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആറാട്ടിനിങ്ങനെ കൊണ്ടുവന്നത് കണ്ടു. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നിട്ട് ഓട്ടോ വിളിച്ചിട്ട് വീട്ടിൽ പോന്നു കേട്ടോ.
അപ്പം അങ്ങനെ പൂരമൊക്കെ കഴിഞ്ഞു. നമ്മുടെ എന്താണ് പറഞ്ഞമ്മ പറയ്, ആ പറയത്
തണ്ടും തറയും, തണ്ടനും തറയും, തറയും പൂതും, ഇങ്ങനെയൊക്കെ പലരും പലതും പറയും.
അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നാടൻ പാട്ട് തുടങ്ങി.
അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. വണ്ടി വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നിട്ട് ഒരു വണ്ടി കിട്ടി.
കുറച്ച് നടന്ന് പിന്നെ 2-4 വണ്ടിയൊക്കെ വിളിച്ച് ലാസ്റ്റ് ഒരു വണ്ടി സെറ്റായി.
എന്നിട്ട് നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ ആറാട്ടണം കൊണ്ടുപോകണ നേരത്ത് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു മഴത്തൂളലോട് കൂടി നമ്മുടെ ഇന്നത്തെ നമ്മുടെ പൂര വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
അതുവരേക്കും take care and bye, signing out Dream.
Bye bye. Ranju's Dream.